Hi friends, A&A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ നമ്മളിതോടെ കുറേ കച്ചവടത്തിൻ്റെ തൈ നിൽപ്പുണ്ട്. അപ്പം നമുക്കത് പറിച്ച് നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് നേരത്തെ ഇത് നല്ല രീതിയിൽ കൃഷിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് നാളായിട്ടത് കൃഷി ഇങ്ങനെ ചെയ്ത് ഇവിടെ അത് ശരിയാവുന്നില്ലായിരുന്നു കേട്ടോ കൃഷി ചെയ്തിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ കച്ചോലത്തിൻ്റെ തൈ ഇത് കണ്ടോ പൂവൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഇതിന് കച്ചോലം അഥവാ കച്ചൂരി എന്നും കൂടി ഒരു പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പറിച്ച് നടാം, ഒരു കണ്ടമൊക്കെ ആക്കിയിട്ട് ഇത് നമുക്കിത് വിത്തുണ്ടാക്കിയെടുക്കാനുണ്ട്. പിന്നെ ഈ നിൽക്കുന്ന കൂവയാട്ടോ. അപ്പോൾ ഈ പള്ളക്കകത്തോടെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നാട്ടിൽ വെച്ച് നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ട സ്ഥലത്ത് നമുക്കിത് കൃഷിയുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് വന്നതിന് ശേഷം കച്ചോലം നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റാത്ത വന്നു. കാരണം കച്ചോലത്തിന് വിളവ് മോശമായിരുന്നു കേട്ടോ. ഇത് ഞാനൊരു തൂമ്പ വെച്ച് ഞാനിത് പറിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ തൊമ്മുക്കൂട്ടനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനൊരാഗ്രഹം വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഞാനതിൻ്റെ ചപ്പൊക്കെ കൈക്ക് പറിച്ച് മാറ്റി. ശരിക്കും പറഞ്ഞാൽ കച്ചോളം നമ്മളിത് വിത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുളച്ചതിന് ശേഷം പറിച്ച് നടുന്നത്. ഇങ്ങനെ ഒരിക്കലും നടാൻ പാടില്ല. ഇതാണ് കുഞ്ഞാട്ടോ അതിൻ്റെ വിത്ത്. ശരിക്കും ഇതിൻ്റെ വിത്ത് നമ്മൾ ചെറുതായിട്ട് മുറിച്ചിട്ടാണ് നമ്മൾ നടുന്നത്. ഇതിപ്പം നമ്മൾ വിത്തുണ്ടാക്കാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നട്ടു വെക്കുന്നതാട്ടോ. അപ്പോൾ ഇതുപോലെയാട്ടോ അതിൻ്റെ വിത്തിരിക്കുന്നത് കണ്ടോ. ഇതിനൊരു നല്ലൊരു മണമാണ്. ഇത് തന്നെയല്ല, ഇത് അരിഞ്ഞുണങ്ങിയാണ് നമ്മളിത് വിൽക്കാനായിട്ട് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ വിത്ത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇതേപടി നമ്മൾ നട്ട് വെക്കുവാണ്. നമ്മളൊരു കണ്ടമൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇത് മൊത്തം നമുക്ക് പറിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ കച്ചോലം. വയറുവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഒത്തിരി ഗുണങ്ങളൊന്നും എനിക്കറിയത്തില്ല, അപ്പം ഞാനത് പറയുന്നില്ല കേട്ടോ. അപ്പം നമുക്കിത് പറിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ വിത്ത് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പം അടുത്ത വർഷത്തേക്ക് നല്ല രീതിയിൽ ഇതുണ്ടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇത് കൃഷി നല്ല രീതിയിൽ നമുക്കിത് വ്യാപിപ്പിച്ചെടുക്കണം. അപ്പം ഇതൊക്കെ പറിച്ചിട്ട് ഇത് പള്ളക്കകത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ അതെല്ലാം പറിച്ചെടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അച്ചാച്ചൻ നന്നായിട്ട് കണ്ടം വെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ വേപ്പും പിണ്ണാക്ക് തൂളിയതാട്ടോ. അതൊക്കെ തൊമ്മുക്കൂട്ടൻ്റെ പണിയാണ്. പക്ഷേ അച്ചാച്ചൻ അതിനെ നമ്മൾ നടാനായിട്ട് ഒരു കണ്ടം വെട്ടിയതാണ്. ഇനിയിപ്പം നമുക്ക് കച്ചോലം നട്ടു വെക്കാനായിട്ടുള്ള ഇതാട്ടോ റെഡിയാക്കുന്നത്. ഇതേ ഇപ്പം നമുക്കിതേ ഇത് കണ്ടു ഇതേപോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ വിത്തുകളുമുണ്ട്, ചിലതിന് മുളയില്ലാത്തതുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇതേ രീതിയിൽ നമുക്കിത് നട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്കിത് നട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. അതുപോലെ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനും തൊമ്മുക്കുട്ടനും കൂടി ഇത് നട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിങ്ങനത്തെ കൃഷിപ്പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇതേപോലെ നമ്മളിത് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിത് വിത്തുണ്ടാക്കാനായിട്ടാണ്. ഇത് കളയാതെ എല്ലാം കൂടെ കൂട്ടി ഒരിടത്ത് പറിച്ച് നമുക്ക് സംരക്ഷിച്ചെടുക്കാമല്ലോ. ഇത് നമ്മൾ അരിഞ്ഞ് ഉണങ്ങിയാണിത് കൊടുക്കുന്നത്. ഇതിന് നല്ല വിലയുള്ള ഇതാട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളും എല്ലാം ഉള്ളതാണ്. അപ്പം ഞങ്ങൾ നട്ടതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഒന്ന് ചെയ്യുവാണ് അച്ചാച്ചൻ. ഇനി ഇത് മണ്ണ് ഇട്ട് കൊടുക്കണം നല്ല രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ ഇല മാത്രം മുകളിൽ കാണുന്ന രീതിയിൽ നമുക്കൊന്ന് മണ്ണിട്ട് ശരിയാക്കിയെടുക്കണം. അതിനുശേഷം ഇതിന് മുകളിൽ നമുക്ക് ചപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിന് അപ്പോൾ അതിൻ്റെയൊക്കെ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ അടുത്തൊരു സ്ട്രോബെറി നിൽപ്പുണ്ട്. ഇത് ഞാൻ നട്ട് വെച്ചാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നട്ട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തല്ലി പൂവായിട്ട് ഞാനിത് പറമ്പിലോട്ട് മാറ്റി നട്ടാ കേട്ടോ. പക്ഷേ ഞാനിവിടുത്തെ പള്ളയൊക്കെ പറിച്ചപ്പോഴത്തേക്ക് 2-3 തൈ എൻ്റെ കയ്യിലേക്ക് പറഞ്ഞു പോകുന്നു, അതിൻ്റെ വേരൊന്നും ഇല്ലാതെ. ഇത് കളയാനായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചത് നമുക്ക് അടുത്ത ഒരു ഗ്രോ ബാഗ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് നട്ട് പിടിപ്പിച്ച് നോക്കാം, പിടിച്ച് കിട്ടിയാൽ നമുക്കത് പറിച്ച് മാറ്റി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അത്യാവശ്യം മുഴുത്ത സ്ട്രോബെറി പഴമായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കാന്താരിച്ചീനി ഞാൻ നട്ടു വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ എൻ്റെ കൃഷികളാണ്. വേനൽ വന്നപ്പോഴത്തേക്ക് എല്ലാം ഒന്ന് ഉണങ്ങിപ്പോയ പോലെ വന്നിട്ട് പിന്നെ മഴ വന്നപ്പോഴത്തേക്ക് എല്ലാം ശരിയായി വരികയാണ്. അപ്പോൾ ഇതേ ഒരു ഗ്രോ ബാഗ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ചീനിപ്പടൽ നട്ടു വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഞാൻ ചെറുതായിട്ട് കൈക്കുന്ന ഒരു ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് നട്ടു വെച്ച് കൊടുക്കുക കേട്ടോ. പിടിക്കുമെന്നൊന്നും അറിയത്തില്ല, പിടിച്ച് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അത്യാവശ്യം നല്ല മുഴുത്ത സ്ട്രോബെറി പഴമായിരുന്നു കേട്ടോ അതിലുണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഞാനങ്ങ് മൂടി വെച്ച് കൊടുത്തു കേട്ടോ, പള്ളയൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഒരു റംബൂട്ടാൻ നിൽപ്പുണ്ട് കേട്ടോ. നമുക്കൊരു റംബൂട്ടാൻ നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് പൂത്തിട്ടൊക്കെയുണ്ട്. ഇതിപ്പം രണ്ടാം വർഷം കേട്ടോ കായ്ക്കാൻ തുടങ്ങിയിട്ട്. ഇത് രണ്ടാമത്തെ വർഷമാണ്. അപ്പോൾ എനിക്കിനി ഞാൻ കുറച്ച് ഉള്ളി മുളച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഈ കണ്ടത്തിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ നിൽക്കുന്നൊരു വലിയൊരു മേട്ടുകാപ്പിയാട്ടോ. അത്യാവശ്യം മുഴുത്തിയ ഒരു മരമായിട്ട് നിൽക്കുന്നതാണ്. അതിലൊരു ഊഞ്ഞാലുണ്ട്. അച്ചാച്ചൻ തൊമ്മിക്കുട്ടിന് വേണ്ടി കെട്ടിക്കൊടുത്തേക്കുന്ന ഊഞ്ഞാലാട്ടോ. അവൻ ഇടയ്ക്ക് ഇവിടെ വന്നിരുന്ന് ആടുന്നതാണ്. അപ്പോൾ നമുക്ക് ഉള്ളി എടുത്തിട്ട് വരാം കേട്ടോ. അതേ ചെറിയ ഉള്ളി ആട്ടോ ഞാനിതേ മുളച്ചേക്കുന്നതാണ്. കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കൊന്ന് നട്ട് പിടിപ്പിച്ച് നോക്കാം എങ്ങനെയാകുമെന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ ആ കച്ചോലം നട്ടേക്കുന്ന കണ്ടത്തിൻ്റെ സൈഡിൽ കൂടെ നടാമെന്ന് തീരുമാനിച്ചു. പണ്ട് ഞാൻ സബോളയുടെയൊക്കെ ആയിട്ട് നമുക്കിവിടെ മേടിക്കാൻ കിട്ടിയിട്ട്. അപ്പോൾ സബോള ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് ഉണ്ടായി കിട്ടിയിട്ടില്ല. കാരണം എനിക്കത് എങ്ങനെയാണ് നടുന്നതെന്ന് അറിയാൻ പറ്റാണ്ട് വന്നു. ഇനിയിപ്പം മേടിച്ച് നടണം. കുറച്ച് ഗ്രോ ബാഗിലൊക്കെ നമുക്ക് നട്ട് നോക്കാം. ഉള്ളി എങ്ങനെയാണ് പിടിക്കുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഞാനൊരു പരീക്ഷണത്തിന് കുറച്ച് ഉള്ളി ഞാൻ നട്ട് നോക്കുവാണ്. ഉള്ളി നട്ടിട്ട് ഒരുപാട് മണ്ണൊന്നും ഇട്ട് മൂടരുതെന്നാണ് പറയുന്നതൊക്കെ കേട്ടേക്കുന്നത്. അപ്പോൾ അതേപോലെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുളച്ച ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അടുത്തത് ഇതേപോലെ തന്നെ നമുക്ക് കച്ചോലത്തിൻ്റെ ഗ്യാപ്പ് കിട്ടുന്നിടത്ത് നമുക്ക് നട്ട് പിടിപ്പിച്ച് നോക്കാം. കാരണം ഉള്ളിക്ക് ഒരുപാട് നാൾ ഉള്ളിക്ക് മൂപ്പില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് അത് കൂടി ഞാൻ കുറച്ച് മാറ്റി മാറ്റി എല്ലാം നട്ട് പിടിപ്പിച്ച് കൊടുക്കുവാണ്.
അപ്പോൾ ഉള്ളിയെല്ലാം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്തൊരു മംഗോസ്റ്റിൻ നിപ്പുണ്ട് കേട്ടോ. കായ്ച്ചൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. ഇത് രണ്ടെണ്ണം ഉണ്ട് ഇതിൻ്റെ അടുത്ത്. ഇത് അത്യാവശ്യം മുഴുത്തായി വന്നിട്ടുണ്ട്, മറ്റേത് ചെറുതാട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.